എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ദേ വെക്കേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അമേരിക്കയിലേക്ക് പോവുകയാണ്. എന്ത് പെട്ടെന്നാലേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോയത്. പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഒരു പറയാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര പെട്ടെന്നാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് ഓരോ വിരുന്നിന് പോവുക, അതുപോലെ തന്നെ നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, അങ്ങനെ ഭയങ്കര തിരക്കായി പോയതേ. സമയം പോണതേ അറിഞ്ഞില്ല. അതിൻ്റെ ഇടയിൽ ഹൈദരാബാദ് പോയി രണ്ട് തവണ. എന്തായാലും ഞാൻ എൻ്റെ വിശേഷങ്ങളൊക്കെ പരമാവധി ഞാൻ വീഡിയോ ആക്കി പകർത്തി നിങ്ങളിലേക്ക് എത്തിച്ചെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇനിയിപ്പോൾ നമ്മളിതേ പോവുകയാണ്. രാത്രിയാണ് ഫ്ലൈറ്റ്. ഇപ്പം സമയം ഉച്ചയായിട്ടുണ്ട്. പെട്ടികളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെയാണ് വയ്ക്കാനുള്ളൂ. അപ്പം ഇനി നമുക്ക് ഇവിടുന്ന് ഇറങ്ങണത് തുടങ്ങി അവിടെ ന്യൂജേഴ്സിയിൽ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ എത്തണ വരെയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലഞ്ച് കഴിക്കാൻ പോകണം. ഞാൻ വീട്ടിൽ പോയാണ്ട് ഇന്ന് ലഞ്ച് കഴിക്കണത്. അപ്പോൾ നമുക്ക് അവിടെ പോയി ലഞ്ചൊക്കെ കഴിച്ച് വൈകിട്ട് ഇറങ്ങും. ആകെ ഒരു തിക്കും തിരക്കാണല്ലേ, ഒന്നും പറയാതിരിക്കലാ വേറെ. എത്ര നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചാലും ആ അവസാന സമയമാകുമ്പോഴത്തേനും ഭയങ്കര ഒരു തിരക്കായിരിക്കുമല്ലോ. എന്താണ് അതെടുത്തോ ഇതെടുത്തോ. പോരാത്തതിന് നമ്മളിപ്പോൾ ഒരു വീട് ഒക്കെ ഉള്ളത് കൊണ്ടിട്ട് അതൊക്കെ പൂട്ടിയിട്ടിട്ട് പോകണ്ടേ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളും ഒക്കെ ഒന്ന് സെറ്റാക്കണമല്ലോ. അതുകൊണ്ട് ആകെ ഒരു തിരക്കായിരുന്നു.
നമ്മളിന്നൊരു തിങ്കളാഴ്ചയാണ് ഇറങ്ങണത്. പിന്നെ നമ്മൾ താമസിക്കുന്ന വീടാണെങ്കിൽ ഫുള്ള് ക്ലീനാക്കി ഒക്കെ സെറ്റാക്കി വച്ചേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പാചകമൊന്നും ഇനിയിപ്പോൾ അവിടെ ചെയ്യണില്ല. അപ്പോൾ അതാരണമാണ് വീട്ടിൽ പോയിട്ട് നമ്മൾ ലഞ്ച് കഴിക്കണത്. അങ്ങനെ ഒരിക്കൽ കൂടി ഈ നാടുവഴികളൊക്കെ കണ്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. തൊട്ടടുത്ത് തന്നെയാണല്ലോ വീട്, ഒരുപാട് ദൂരമൊന്നുമില്ല. അത് കാരണം നമുക്ക് ലഞ്ചൊക്കെ കഴിച്ച് ഓടി വരാം. പിള്ളേരെയൊക്കെ ആദ്യമേ തന്നെ അവിടെ കൊണ്ടുപോയി ആക്കിയിട്ടെ. പിള്ളേരെല്ലാവരും കൂടി കളിയൊക്കെ ആയതുകൊണ്ട് രാവിലെ തന്നെ അവിടെ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ വീടെത്തിയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കുഴിമന്തിയാണ്. അങ്ങനെ ഒരിക്കൽ കൂടി നമ്മുടെ നാട്ടിലെ കുഴിമന്തി ടേസ്റ്റ് ചെയ്യാൻ സാധിച്ച്. പക്ഷെ മര്യാദക്ക് ആസ്വദിച്ച് കഴിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം ആകെ ഒരു തിക്കും തിരക്കല്ലേ, ഇതിൻ്റെ ഇടയിൽ എങ്ങനെ കഴിക്കാനാണ്. പിന്നെ അതുപോലെ ഓരോരുത്തർ വരവായിരുന്നു. നമ്മുടെ തൊട്ടപ്പുറത്തെ മൂത്തുമ്മ, മൂത്താപ്പ, അങ്ങനെ എല്ലാവരും കൂടി വന്ന് വിശേഷം പറച്ചിലും കാര്യങ്ങളും ഒക്കെയായിരുന്നു.
ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു.
ഇപ്പം സമയം ഒരു വൈകിട്ടൊക്കെ ആയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. പെട്ടിയൊക്കെ ദേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നമ്മളൊരു ദൂരയാത്രയൊക്കെ പോവില്ലേ, വീടൊക്കെ പൂട്ടിയിട്ടിട്ട്. അപ്പോൾ അതാരണം ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ചായയും സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മച്ചി എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ അതേ ഫ്ലാസ്കിലാക്കിയാണ് കൊണ്ടുവന്ന. സമൂസ, കട്ട്ലേറ്റ്, നട്ട്സ് ഇതൊക്കെയായിരുന്നു കേട്ടോ ഫുഡുകൾ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ അതൊക്കെ കഴിച്ചു. വൈകിട്ട് ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് സമയം.
വേറെ പുറത്തുനിന്നുള്ളവരൊന്നും ഉണ്ടായിരുന്നില്ല. തൊട്ടപ്പുറത്തെ പള്ളിയിലുള്ള ഉസ്താദന്മാർ രണ്ടുപേരുണ്ടായിരുന്നു. അങ്ങനെ ദേ അവരൊക്കെ പോയി. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് രണ്ട് വണ്ടിക്കാണ് പോണത്. അപ്പോൾ ഫസ്റ്റത്തെ വണ്ടിയിലാണ് പെട്ടിയും കാര്യങ്ങളൊക്കെ പോയത്. അപ്പോൾ അതിൻ്റെ കൂടെ ഹസ്ബൻഡും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അടുത്ത വണ്ടിക്കാണ് പോണത്. അപ്പോൾ അതേ പിള്ളേരൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ് എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
സെറു സെറു സെറുതേ
സെറു സെറു.
നോക്കിയാണ് അവള്.
നമ്മളങ്ങനെ എല്ലാവരും വണ്ടിയിൽ തിങ്ങി ഞെരിഞ്ഞ് അങ്ങനെ യാത്ര ചെയ്യാൻ പോവുകയാണ്. ഒരിക്കൽ കൂടി നമ്മുടെ വീടിനോട് അങ്ങനെ വിട പറയുകയാണ്. ഞാൻ അടുത്ത തവണത്തെ വരവിൽ കാണാം എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി. ഇതിൻ്റെ ഇടയിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയ വിശേഷങ്ങളും ഒക്കെ വീഡിയോസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്നും ഞാൻ ഇടാനായിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഉമ്മാനെ കാണാൻ പോയി. അങ്ങനെ എല്ലാവരോടും യാത്ര പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്നില്ല, നേരിട്ട് ഈ ഒരു വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇപ്പോൾ ഏകദേശം നെടുമ്പാശ്ശേരി ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് അധികം അങ്ങനെ ധൃതിയൊന്നും പിടിക്കണ്ട, കാരണം വെച്ചാൽ ഇനി ഇഷ്ടമാതിരി സമയമുണ്ട്. രാത്രി പത്ത് മണിക്കാണല്ലോ ഫ്ലൈറ്റ്. ഇപ്പോൾ വൈകിട്ട് ഒരു നാല് നാലരയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സാവധാനമാണ് നമ്മളിപ്പോൾ വന്നത്. അങ്ങനെ അതേ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഹസ്ബൻഡ് എത്തിയേട്ടാ, ബാഗും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ ആകെ ഒരു വിട പറയാനുള്ള ഒരു സമയമാണ്. ഏറ്റവും കൂടുതൽ വിഷമം പിള്ളേർക്കാണ്. അവരാണ് ഫുൾ ടൈം കളിയും ചിരിയും, സമയം പോണതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു വെക്കേഷൻ ടൈം എന്ന് പറഞ്ഞാൽ. ഇപ്പം നമ്മൾ വെക്കേഷൻ വന്നപ്പോഴാണെങ്കിലും ഐഷൂട്ടിന് വെക്കേഷൻ അല്ലായിരുന്നെങ്കിൽ പോലും കിട്ടണ സമയങ്ങളിലൊക്കെ ഫുൾ ടൈം അവർ കളികളും പുറത്തു പോക്കും അങ്ങനെയൊക്കെയായിരുന്നു. ആ ഒരു വെക്കേഷൻ ഫുള്ളും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇളയതാണെങ്കിൽ ഉറങ്ങിപ്പോയി. ഇവിടെ വന്നതിന് ശേഷമാണ് പിന്നെ അവൾ കണ്ണൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെയാണെങ്കിൽ അധികം നേരം വണ്ടി ഇടാനും പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാനൊക്കെ നിൽക്കണം. അപ്പോൾ അതിനൊന്നും നിന്നില്ല. കുറച്ച് നേരം അങ്ങനെ അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു, ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഇത്തിരി നേരം അങ്ങനെ സമയം ചെലവഴിച്ചതിന് ശേഷം ഉണ്ട് അവർ പോയിട്ടുണ്ടായിരുന്നത്. നമ്മളങ്ങനെ അതേ അകത്തേക്ക് പോവുകയാണ്. ഇന്ന് പതിവില്ലാണ്ട് നല്ല തിരക്കായിരുന്നു. ഒരുപാട് നേരം ക്യൂ നിന്നിട്ടത് കണ്ടില്ലേ, ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ എന്തോരം പേരായിരുന്നു പറഞ്ഞാൽ കുറേ നേരം നിൽക്കേണ്ടി വന്നായിരുന്നു നമുക്ക് അകത്തേക്ക് കയറാനായിട്ട്. അങ്ങനെ നമ്മുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളകത്തേക്ക് കടന്നിട്ടുണ്ട്. കുറച്ച് നേരം ഡ്യൂട്ടി ഫ്രീയിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയായിരുന്നു.
നമ്മളിതേ ലോഞ്ചിൽ കയറാൻ വേണ്ടി പോവുകയാണ്. കുറേ സമയമുണ്ട്, നമുക്ക് ലോഞ്ചിൽ പോയിരിക്കാലോ, ഫുഡും കഴിക്കാം, റെസ്റ്റ് കൊടുക്കാം. ലോഞ്ചിൽ പോവാം.
ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. സമയം പോയതേ അറിയണില്ല അല്ലേ. അപ്പോൾ ഈ ലോഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ അവിടെ വന്ന ലോഞ്ചല്ല കേട്ടോ, അത് ബിസിനസ് ക്ലാസ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ സാധാ ലോഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമാതിരി സമയമുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്തിരിക്കാം, റെസ്റ്റ് എടുക്കാം, ഫുഡ് കഴിക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. അപ്പോൾ ഒരുപാട് ഫുഡ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഫസ്റ്റ് തന്നെ സൂപ്പ്, പിന്നെ അതിന് ശേഷം ചപ്പാത്തി ആയിരുന്നു, പിന്നെ റൈസ്, പിന്നെ കുറേ വെജിറ്റബിൾ കറികളും നോൺ വെജ് കറികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ചിക്കൻ കറിയാണ്. പിന്നെ അതിന് ശേഷം പരിപ്പ് കറി, കടലക്കറി, പനീർ കറി, ദൂരെ ഐറ്റംസുകളാണെന്ന് പറഞ്ഞാൽ. പിന്നെ അതേ തോരനുണ്ടായിരുന്നു. കുറേയൊക്കെ ഫുഡ് തീർന്നിട്ടാ, അവരിങ്ങനെ ഫില്ല് ചെയ്യണേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു ഡിന്നറിൻ്റെയൊക്കെ സമയമായി വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഇത് കണ്ടോ, ഇത് മീൻകറിയാണ് കേട്ടോ. നല്ല മുരിങ്ങാക്കൗലൊക്കെ ഇട്ടിട്ടുള്ള മീൻകറിയായിരുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ അതിന് ശേഷം കുറേ സ്വീറ്റ്സുകൾ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഒരു കേക്കിൻ്റെ ഒരു ട്രേ ആണ്. പിന്നെ അതിന് ശേഷം പായസം, ബ്രെഡ്, പിന്നെ അതേ ഒരു ചിക്കൻ റോൾ ഉണ്ടായിരുന്നു, സമൂസ, അങ്ങനെ ഇഷ്ടമാതിരി ഫുഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഈ റൈസ് ഐറ്റംസൊക്കെ അവർ ഫില്ല് ചെയ്യണേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം വെച്ചാൽ ഡിന്നറിനുള്ള ടൈം ടൈമിൻ്റെ ഫുഡുകൾ വ്യത്യാസം വരുമല്ലോ. അപ്പോൾ ബിരിയാണിയൊക്കെ അവർ ഇതേ ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെയാണ് കേട്ടോ ട്രൈ ചെയ്തത്. പിന്നെ ഇത് ഫുള്ള് സാലഡിൻ്റെ ഐറ്റംസുകളാണ്. പിന്നെ ചായ, കോഫി, കൂൾ ഡ്രിങ്ക്സ്, ജ്യൂസുകൾ, പിന്നെ ലൈവായിട്ട് ദോശ, അങ്ങനെ ഇഷ്ടമാതിരി ഫുഡുകൾ ഉണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് നോക്കിക്കണ്ടേ, അച്ചപ്പം, കുഴലപ്പം, ബിസ്ക്കറ്റ്, അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. കേരള ബിരിയാണി ഒന്ന് ആസ്വദിച്ചു.
നമ്മളങ്ങനെ ലോഞ്ചിൽ നിന്നും ഇറങ്ങി. ഇനിയുണ്ടല്ലേ, ഒമ്പത് മണിയായി, ഒരു മണിക്കൂറും കൂടി ഉണ്ട് ഇനി.
ഫുഡടിയൊക്കെ കഴിഞ്ഞു. ഗേറ്റിൻ്റെ അങ്ങോട്ട് നടക്കുകയാണ്. ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ ഗേറ്റിൻ്റെ ആ ഒരു ഭാഗത്തേക്കായിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പോണത് അബുദാബിക്കാണ്. നമ്മൾ നാട്ടിലേക്ക് വന്നില്ലേ അതേപോലെ തന്നെയാണ് കേട്ടോ, സെയിം ആണ് നമ്മൾ തിരിച്ച് ന്യൂയോർക്കിലേക്ക് പോണതും. ഫസ്റ്റ് തന്നെ അബുദാബി, അബുദാബിയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക്, അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ എത്തിയാദിൻ്റെ ഫ്ലൈറ്റിന് തന്നെയാണ് പോണതും. അപ്പോൾ അതേ നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോകാനുള്ള ഒരു ടൈം ആയിട്ടുണ്ട്. നമ്മൾ അവിടെ ചെന്ന് ഒരു പത്തോ അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അവർ വിളിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ ഫ്ലൈറ്റിൽ കയറിയിരുന്നു.
ഫ്ലൈറ്റിൽ കയറി ഉടനെ തന്നെ ദേ പാത്തൂന് ചെറിയൊരു ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ. ഒരു ബുക്ക് കിട്ടിയായിരുന്നു. കഴിഞ്ഞ തവണയും നമുക്ക് എത്തിയാതി കയറിയപ്പോൾ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ബുക്കും അതിനോട് ചേർന്ന് തന്നെ ഒരു കളർ പെൻസിലും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു പില്ലോയും ബെഡ്ഷീറ്റും ഒക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് നമുക്ക് കയറിയതുകൊണ്ട് നമുക്കറിയാട്ടെ എന്തൊക്കെ കിട്ടണം. സെയിം അതേ സാധനങ്ങളൊക്കെ തന്നെയാണ് ഇത്തവണയും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും യാത്ര തിരിക്കാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളെല്ലാവരെയും മിസ് ചെയ്യും. നാട്ടിൽ നിന്നും അങ്ങനെ പറന്നുയർന്നിരിക്കുകയാണ്. ഈ ഒരു മൂന്ന് മണിക്കൂറാണ് നമുക്ക് അബുദാബി എത്താനായിട്ട്. ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ളൊരു യാത്രയാണ്. പാത്തു ഫസ്റ്റ് തന്നെ ഉറങ്ങിയായിരുന്നു. പിന്നെ അതുപോലെ ഇപ്പം രാത്രിയാണല്ലോ നമുക്ക്. അങ്ങനെ ദേ നമുക്ക് ഫുഡൊക്കെ അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ചോറ്, ചിക്കൻ കറി, പിന്നെ ഒരു അച്ചിങ്ങ തോരൻ, പിന്നെ ഒരു പഴം, പിന്നെ മിനറൽ വാട്ടർ, പിന്നെ പായസം, പിന്നെ ഒരു കടലയൊക്കെ വെച്ചിട്ടുള്ളൊരു സാലഡ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഫുഡ്. നല്ല ചൂട് ഫുഡായിരുന്നേ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ശരിക്കിനും. എന്താ പറയുക, ആ തോരനും കറിയും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. പായസവും പഴമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഫ്ലൈറ്റിലിരുന്ന് കിട്ടൂന്നൊക്കെ ഉള്ളൂ. അങ്ങനെയൊന്നും അറിയില്ലല്ലോ, പഴമൊക്കെ കിട്ടണമെന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു കുറച്ച് നേരം ഒന്ന് കിടന്ന് ഉറങ്ങി. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക, ഈ ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂറിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പാത്തുവാണെങ്കിൽ ഫുഡ് പോലും കഴിച്ചില്ല, ഫുള്ള് ഉറക്കത്തിലായിരുന്നു. അങ്ങനെ ദേ ഇപ്പോൾ ദേ നമ്മുടെ അബുദാബി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. സമയം പെട്ടെന്ന് തന്നെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അറിയാൻ പറ്റൂലല്ലോ, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് സമയം പോവും. കുറച്ചും കൂടി കഴിഞ്ഞപ്പോഴത്തേനും ഫുള്ള് ഇങ്ങനെ ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയുള്ളൊരു ചിത്രം മാതിരിയല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ആ ഒരു വഴികളും ഒക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. നമ്മളങ്ങനെ അബുദാബി എത്തിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും ഒരു മണിക്കൂർ വ്യത്യാസമുണ്ട് കേട്ടോ അബുദാബിക്ക് സമയം. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ ഡിലേ ഉണ്ട് നമ്മുടെ അടുത്ത ഫ്ലൈറ്റിനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഉണ്ട് കേട്ടോ നടക്കാനായിട്ട്. കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ബഗ്ഗി കിട്ടിയായിരുന്നു. ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ബഗ്ഗിക്ക് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ തവണ നമ്മൾ ന്യൂയോർക്കിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അത് മിക്കതും മലയാളികളൊക്കെ തന്നെയാണ് കേട്ടോ ഈ ബഗ്ഗികളൊക്കെ ഓടിക്കണം. കഴിഞ്ഞ തവണ നമ്മൾ ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളങ്ങനെ ആ ഒരു അടുത്ത ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആയിട്ടാ. നമ്മൾ തിങ്കളാഴ്ച വൈകുന്നേരം ഉള്ള ഇറങ്ങിയത്. ഇപ്പം രാത്രി പത്ത് മണിക്ക് നമ്മൾ കൊച്ചിയിൽ നിന്ന് കയറി ഇവിടെ എത്തിയപ്പോഴത്തേനും ഒന്നര. നമ്മുടെ ഇന്ത്യയിൽ ഒന്നര, പക്ഷേ ഇവിടെ പന്ത്രണ്ട് അര, പന്ത്രണ്ടര. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ ഇതുണ്ടായിരുന്നുള്ളൂ ഡിലേ. പക്ഷേ ഇവർ പറയണ നാളെ രാവിലെ പത്തരക്കാണെന്ന് ഇനി ഫ്ലൈറ്റ്.
നിങ്ങൾക്ക് വല്ലതും മനസ്സിലായ? നമുക്ക് ശരിക്കും മൂന്ന് മണിക്കൂറായിരുന്നു ഫ്ലൈറ്റിന് ഡിലേ ഉണ്ടായിരുന്നത്. പക്ഷേ അവർ പറയണ് ഇനിയിപ്പോൾ നാളെ രാവിലെ പത്തരക്കുള്ളൂ എന്ന്. അതായത് ഇനിയിപ്പോൾ ഒരു അഞ്ചെട്ട് മണിക്കൂർ നമ്മളിനി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ പ്രതീക്ഷിക്കാതെ ഉള്ള ഒരു ഡിലേ കേട്ടപ്പോൾ നമുക്ക് ചെറിയൊരു വിഷമമൊക്കെ തോന്നി. ഓ, അത്രയും നേരം ഈ ഒരു ഈ രാത്രിയിൽ നമ്മൾ ഇരുന്ന് ഇരിപ്പിരിക്കണമല്ലോ എന്നൊക്കെ ഉള്ളൊരു ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് മാത്രമല്ല കേട്ടോ, ന്യൂയോർക്കിലേക്കുള്ള വേറെ ഫ്ലൈറ്റും ഡിലേ ആണ്. അതെന്താ കാരണമെന്ന് വെച്ചാൽ ഡൽഹിയിൽ നിന്ന് വന്നൊരു ഫ്ലൈറ്റ് ഉണ്ട്, ആ ഫ്ലൈറ്റ് വൈകിപ്പോയി. അപ്പോൾ ആ ഫ്ലൈറ്റിലുള്ള വരുന്നവർ നമ്മുടെ ഫ്ലൈറ്റിന് ന്യൂയോർക്കിലേക്ക് പോകേണ്ടവരാണ്. അപ്പോൾ അതുകൊണ്ടാണ് മൊത്തത്തിലെല്ലാം ഡിലേ ആയത്. അപ്പോൾ നമ്മളിവിടെ ഒരു റൂമൊക്കെ കിട്ടുമെന്ന് അന്വേഷിച്ചു, പക്ഷേ റൂമൊക്കെ ഫുള്ളായി പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ വേറെയും ഫ്ലൈറ്റുകളൊക്കെ ഡിലേ ആണെന്ന്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് പോയി റൂം എടുത്തോണ്ട് നമുക്ക് റൂമൊന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മളിനിയിപ്പോൾ നേരം വെളുക്കണ വരെ അങ്ങനെ ഇരുന്ന് ഇരിപ്പിക്ക് ഇരിക്കാമെന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ന്യൂയോർക്കിലേക്കുള്ള ഫ്ലൈറ്റിലെ യാത്രയും കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.